കേരള പൊലീസ് അസോസിയേഷൻ കൊച്ചി സിറ്റി ജില്ലാ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. നെട്ടൂർ മിയാറിയാൻ ലേക്ക് വ്യൂ റിസോർട്ടിൽ സംഘടിപ്പിച്ച camp Kochi City D C P K S Sudarshan I P S ഉദ്ഘാടനം ചെയ്തു. കെ പി എ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് എസ് ആർ ഷിനോദാസ് മുഖ്യപ്രഭാഷണം നടത്തി. K P A Kochi city ജില്ലാ committee president Deepu K T അധ്യക്ഷത വഹിച്ചു. എറണാകുളം A C P P Rajkumar, E D P C C S Ernakulam president P G Anilkumar, K P A സംസ്ഥാന vice president V Sanju Krishnan, K P O A Kochi city ജില്ലാ secretary N V Nishad, K P A Kochi city ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി വിനീഷ് എന്നിവർ സംസാരിച്ചു. കെ പി ഒ സംസ്ഥാന general secretary C R Biju, K P A സംസ്ഥാന മുൻ general secretary K P Praveen, K P A സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു.
ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ആ കർമ്മമണ്ഡലത്തിൽ വളരെ സ്തുത്യർഹമായിട്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ അർപ്പിതമായ ജോലി എന്താണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ബോധവും അല്ലെങ്കിൽ അറിവും ഉണ്ടെങ്കിൽ മാത്രമേ ജോലി കൃത്യമായി നിർവഹിക്കുന്നതിനുള്ള ആത്മവിശ്വാസം നമ്മൾ പ്രാപിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും, അല്ലെങ്കിൽ ഒരു കേസ് അന്വേഷിക്കുന്ന സമയത്താണെങ്കിലും, അല്ലെങ്കിൽ ഒരു ന്യായവിരോധമായ ഒരു സംഘത്തെ പിടിച്ചുവിടുന്ന സമയത്താണെങ്കിലും, അതിന്റെ നിയമ പിൻ ഏഹ് നിയമത്തിനെ കുറിച്ചുള്ള, ഏത് നിയമപ്രകാരമാണ് ഈ ജോലി നിർവഹിക്കേണ്ടതെന്നതിനെ കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ അറിവാണ് നമ്മൾ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് നമ്മളെ നമുക്ക് ഊർജവും നമുക്കുള്ള ആത്മവിശ്വാസം തരുന്നത്. ഒരു ബേസിക് ട്രെയിനിങ് കഴിഞ്ഞ് പോലീസ് സർവീസിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ ആ ഒരു സ്വന്തമായിട്ടുള്ള ആ ഒരു എക്സലൻസി പലപ്പോഴും നമ്മൾ ആർജിച്ചെടുക്കാൻ എടുക്കുന്ന കാര്യത്തിൽ പുറകോട്ട് പോകും. പണ്ട് കാലത്ത് കിട്ടിയ കുറച്ച് അറിവ്, ട്രെയിനിങ് സമയത്ത് കിട്ടി- കിട്ടിയിട്ടുള്ള കുറച്ച് അറിവ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മാറി വരുന്ന ഈ കാലഘട്ടത്തിലുള്ള ഏഹ്, ജോലികളിൽ നമ്മൾ വ്യാപൃതരാകുന്നത്. വ്യക്തമായിട്ടുള്ള അറിവും വിവേകവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഏറെ സന്തോഷകരമായ ഒരു ദിവസമാണ്. കുറച്ച് നല്ല മെസ്സേജുകൾ ആദ്യമേ തന്നെ വന്ന് ഇതിലേക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ബഹുമാനപ്പെട്ട ഡി സി പി അവരുടെ കയ്യിൽ നിന്ന് കേൾക്കാൻ കഴിയുകയുണ്ടായി. അറുപതിനായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ദിവസം ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ അറുപതിനായിരം നന്മയും നൂറ് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ആറ് കോടി നന്മയുമായി മാറുന്ന ഒരു വലിയ കാര്യം, എല്ലാ ദിവസവും കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യത്തിൽ അത് യാഥാർത്ഥ്യം. ഓരോ പോലീസ് സ്റ്റേഷനിലും ചെയ്യുന്ന ആ ഓരോ നന്മയും എഴുതി വെച്ച് കഴിഞ്ഞാൽ തന്നെ മതി ഈ പറഞ്ഞ എണ്ണം തികയാനായിട്ട്. നമ്മളുടെ കഴിവുകളൊക്കെ, ഈ ചെറിയ പ്രായത്തിൽ നമ്മുടെ കയ്യിൽ നിറ- ധാരാളം കഴിവുകളുണ്ട്. അതിനെ ഒന്ന് തേച്ച് മിനുക്കി എടുത്തു കഴിഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റപ്പെടേണ്ടതാണ് എന്നുള്ളൊരു സന്ദേശമാണ്. നിങ്ങളിലെല്ലാം ധാരാളം കഴിവുകൾ നിറഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനായതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കണം. ഏറ്റവും കൂടുതൽ ആൾക്കാരെ സംരക്ഷിക്കാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച ഒരു ജോലിയാണ് പോലീസുകാരന്റെ എന്നുള്ളൊരു വളരെ വലിയ ഒരു സന്ദേശമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ അത് ചെയ്തു കൊടുക്കേണ്ട ആൾക്കാരെല്ലാം മികവാർന്ന രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. അതിലേക്കായിട്ട് നിങ്ങളുടെ മികവിനെ കൂടുതൽ കൂടുതൽ മികവാക്കാൻ വേണ്ടിയാണ് ഇത്തരം പഠന ക്യാമ്പുകൾ കൂടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് കൂടുതൽ തേച്ചു മിനുക്കി എടുത്താൽ മതി. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരിലും ധാരാളം കഴിവുകളുണ്ട്. നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടതുപോലെ അജ്മീറിലെ പോലീസ് ഉദ്യോഗസ്ഥരെ അവരുമായിട്ട് ഫയറിങ്ങിനെ ഓവർകം ചെയ്തുകൊണ്ട് അവരെ പിടിച്ചുകൊണ്ട് വരുന്ന രീതികൾ.